യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, നൂറ്റി നാൽപ്പത്തഞ്ചാം സങ്കീർത്തനം പതിമൂന്നാം തിരുവചനം, കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. കർത്താവ് വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനാണ്. ദൈവവചനങ്ങളിൽ നമുക്കറിയാം, ഒത്തിരിയേറെ വാഗ്ദാനങ്ങൾ നമ്മുടെ കർത്താവ് നമുക്ക് നൽകിയിട്ടുണ്ട്. ഈ വാഗ്ദാനങ്ങൾ നമ്മൾ വിശ്വസിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഈ കാലഘട്ടത്തിൽ നമുക്കറിയാം, ദൈവവചനത്തെക്കാൾ, കർത്താവിൻ്റെ വാഗ്ദാനങ്ങളെക്കാൾ മനുഷ്യരുടെ വാക്കുകൾക്കും മനുഷ്യരെ എഴുതുന്നത് എന്താണോ, മനുഷ്യരെ നിന്നെക്കുറിച്ച് എന്ത് പറയുന്നുവോ അത് വിശ്വസിച്ച് അവരുടെ ചതിയിൽ വീഴുന്ന ഒത്തിരി പേരുണ്ട്. ദൈവം നിനക്കായിട്ട് നിശ്ചയിച്ചിരിക്കുന്നത്, ദൈവം നിനക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് നിന്റെ ഉയർച്ചയാണ്, നിന്റെ വളർച്ചയാണ്, നിന്റെ വലിയ അനുഗ്രഹമാണ്. പക്ഷേ പലപ്പോഴും ചുറ്റുമുള്ളവരെന്ത് പറയുന്നു, മറ്റുള്ളവരെന്ത് നിന്നെക്കുറിച്ച് പറയുന്നു, അതാണ് ജീ നിന്റെ ജീവിതത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്നതെന്ന് നീ ചിന്തിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട മകനെ, മകളെ, കർത്താവിൻ്റെ വാഗ്ദാനങ്ങളിൽ നീ ഇന്ന് വിശ്വസിച്ച് ജീവിക്കുകയാണെങ്കിൽ നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. നിന്റെ ജീവിതം കർത്താവ് ഉയർത്തും. നിന്റെ ജീവിതം ദൈവം വളർത്തുന്നൊരു അനുഭവത്തിലേക്ക് നീ കടന്നു വരും. കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം ഞങ്ങൾക്ക് നൽകിയ വാഗ്ദാനങ്ങളിൽ വിശ്വസിച്ച് ജീവിക്കുവാൻ ഞങ്ങൾ അനുഗ്രഹിക്കണമേ. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കൾക്കും അതിനുള്ള വലിയ അനുഗ്രഹം ഉണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.